നല്ല കാലാവസ്ഥയുണ്ടായിട്ടും അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാത്തതിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച രാവിലെ മുതൽ കണ്ണൂർ പയ്യന്നൂർ റൂട്ടിലെ സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്ക് നടത്തിയിരുന്നു. ഇതുമൂലം വിദ്യാർത്ഥികളും മറ്റ് യാത്രക്കാരും ദുരിതത്തിലായതിനു പിന്നാലെ ജില്ലാ ഭരണകൂടം അടിയന്തരമായി ഇടപെടുകയായിരുന്നു. മെയ് ഇരുപത്തി അഞ്ച് മുതൽ കുപ്പം റോഡിൽ ഗതാഗതം നിരോധിച്ചതിനെ തുടർന്ന് പയ്യന്നൂർ ഭാഗത്തേക്കുള്ള ബസ്സുകൾ ഉൾപ്പെടെ കുപ്പം ഏഴോം നെരുവമ്പറമ്പ് വഴി പരിയാരം മെഡിക്കൽ കോളേജിന് മുന്നിലെത്തിയും തളിപ്പറമ്പ് ഭാഗത്തേക്കുള്ളവ ചുടലയിൽ നിന്നും മുക്കുന്ന റോഡിലേക്ക് പ്രവേശിച്ച് കുപ്പത്തെത്തിയുമാണ് ദേശീയപാത വഴി സർവീസ് നടത്തിയിരുന്നത്. അതേസമയം കപ്പണത്തട്ടിൽ മണ്ണിടിഞ്ഞ ഭാഗം തട്ടുതട്ടായി തിരിച്ചിരിക്കുകയാണിപ്പോൾ. ഇതിന്റെ അടിഭാഗത്ത് കരിങ്കൽ ചീളുകൾ കൂട്ടിയിട്ട് ഭിത്തി നിർമ്മിക്കുകയും ചെയ്തു. ഇതിനോട് ചേർന്ന് ജില്ലിപ്പൊടി നിർമ്മിച്ച ചാക്കുകൾ അടുക്കി വച്ചിട്ടുണ്ട്. ഇവ നിരങ്ങി നീങ്ങാതിരിക്കാൻ മറ്റൊരു ഭിത്തിയും നിർമ്മിച്ചിട്ടുണ്ട്. കൂടാതെ ഏറ്റവും ഉയരത്തിൽ വെള്ളമിറങ്ങി ഇടിയാതിരിക്കാൻ ടാർപോളിൻ ഷീറ്റ് വച്ചിരിക്കുകയാണ്. മഴ വന്നാൽ ദേശീയപാതയുടെ താഴെ ഭാഗത്തെ വീടുകളിലേക്ക് ചെളിവെള്ളം ഒഴുകിയെത്താതിരിക്കാനുള്ള മുൻകരുതലും കരാർ കമ്പനി സ്വീകരിച്ചിട്ടുണ്ട്. Zee Malayalam News, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.